തിരുവനന്തപുരത്തെ മാനവീയം വീഥി പല രീതിയിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും സാക്ഷ്യം വഹിക്കാറുണ്ട്. അതിൽ കവികൾ തൊട്ട് നിരവധി കലാകാരന്മാർ, സിനിമാ താരങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾ, സാംസ്കാരിക നേതാക്കൾ, ഇവരുടെയൊക്കെ ചരമവാർഷികങ്ങളും ജന്മദിനങ്ങളുമൊക്കെ തീർത്തും അനൗപചാരികമായിട്ട് മാനവീയം വീഥിയിൽ ആഘോഷിക്കാറുണ്ട്. ഇന്നിവിടെ പ്രഭാതത്തിൽ അനശ്വര നടനായ സത്യന്റെ ചരമവാർഷ ചരമവാർഷികമാണ്. ഈ വാർഷിക ദിനത്തിൽ മാനവീയത്തിൽ മാനവീയ വീഥിയിൽ സത്യൻ ഫാൻസ് ഫോറത്തിന്റെ പ്രവർത്തകർ സമ്മേളിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയാം, ഇന്ന് ജീവിച്ചിരിക്കുന്ന മിക്കവാറുമുള്ള പുത്തൻകൂറ്റുകാരും പുതുതലമുറയിൽപ്പെട്ട നടന്മാർക്കെല്ലാം തന്നെയും നടന്മാർക്കും നടികൾക്കും പോലും ഫാൻസ് അസോസിയേഷൻസിലുള്ളപ്പോൾ അനശ്വര നടനായ Malayala cinema കണ്ട ഏറ്റവും വലിയ ഇതിഹാസങ്ങളിലൊന്നായ സത്യന്റെ ഓർമ്മയ്ക്കായി ഇവിടെ ഇതാ സത്യന്റെ കാൽനഖേതു മരീചികൾ ആ അഭിനയത്തിന്റെ ദിവ്യപ്രഭയിൽ ആവേശം കൊള്ളുന്ന, ഇന്നും ആവേശം കൊള്ളുന്ന ഒരു സംഘം എത്തിയിരിക്കുകയാണ്. നമുക്ക് അവരെ പരിചയപ്പെടാം. അവരിന്ന് പ്രഭാതത്തിൽ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച്, പല പല ആവശ്യങ്ങളും എല്ലാം മാറ്റിവെച്ച് സത്യൻ എന്ന അനശ്വര പ്രതിഭയുടെ ആ ഉജ്ജ്വല ദീപ്തിക്ക് മുമ്പിൽ, അഭിനയത്തിന്റെ ആ വജ്രകാന്തിക്ക് മുമ്പിൽ നമ്രശിരസ്കരായി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതിന്റെ പ്രവർത്തകരെ നമുക്ക് പരിചയപ്പെടാം. ആ പറഞ്ഞാൽ സാറിന്റെ പേരെന്ത്?
നമസ്കാരം, എൻ്റെ പേര് ജോഷ് രാജ് ജെ.
ആ
ഞങ്ങളിവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി നടത്തുന്നത്.
ആ ആ
അപ്പോൾ സത്യൻ മാസ്റ്ററുടെ പേരിലുള്ള സത്യൻ മാസ്റ്റർ ഫാൻസ് ഫോറം എന്നുള്ള വാട്സപ്പ് ഗ്രൂപ്പ് അദ്ദേഹത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ജന്മദിനമായ നവംബർ ഒൻപതിനാണ് ഞങ്ങൾ ഈ ഗ്രൂപ്പ് ആരംഭിച്ചത്.
ആ ആ ആ ആ ആ ആ
സത്യൻ മാസ്റ്ററുടെ പേരിൽ വിവിധ സംഘടനകളുണ്ട്.
ആ ആ
അപ്പോൾ അവരുടെ എല്ലാം ഏകോപനവും അതുപോലെ തന്നെ സത്യൻ മാസ്റ്ററുടെ ഓർമ്മകൾ നിലനിർത്തില്ല, അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളുടെ സംരക്ഷണം, ഇങ്ങനെ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രാതിനിധ്യം, അദ്ദേഹത്തിൻ്റെ പ്രാതിനിധ്യത്തെ ഊർജ്ജസ്വലമായി നിലനിർത്തുക ചലച്ചിത്ര മേഖലയിൽ.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്.
ആ
അപ്പോൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ അൻപത്തി മൂന്നാം ചരമവാർഷികമാണ്.
ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബ അംഗം എന്നുള്ള നിലയിൽ കൂടെ ഒരു വ്യക്തിയാണ് ഞാൻ.
ആ ആ ഓ സാർ, അദ്ദേഹത്തിന്റെ കുടുംബം എന്ത് ബന്ധം?
അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠനായിരിക്കുന്ന ശ്രീ ജേക്കബ് എന്ന് പറയുന്ന ജേക്കബ് തേർവഴിഞ്ഞ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ചെറുമകൻ്റെ മകനാണ് ഞാൻ.
ആ ആ ആ ആ സാറ് പരിചയപ്പെടുത്തിയായിരുന്നു പേരുകൾ പറഞ്ഞിട്ട്.
എൻ്റെ പേര് ജോഷ് രാജ് ജെ എന്നാണ്.
ജോഷിരാജ് ജെ.
ജോഷ് രാജ് ജെ.
ആ Joshiraj J J ആ ആ
ഞാനാണ് Josh Raj J initial. അപ്പോൾ ഞാനാണ് ഈ ഗ്രൂപ്പിൻ്റെ ഒരു അഡ്മിൻ.
ആ ആ
ഇവിടെ കോ അഡ്മിൻ എന്ന് പറയുന്നത് ശ്രീ മണികണ്ഠൻ തിരുമല,
ആ
അദ്ദേഹം തിരുമലയാണ് താമസിക്കുന്നത്.
അപ്പം നിങ്ങൾ ഏതായാലും എല്ലാവരും തന്നെ പിന്നെ സത്യന്റെ കടുത്ത ആരാധകരാണല്ലോ. അപ്പോൾ എല്ലാവരും തന്നെ ഒരു സത്യനെ കുറിച്ചുള്ള ഒരു ഒന്ന് രണ്ട് വാക്കുകൾ എന്താ മനസ്സിൽ തോന്നുന്നുള്ളൂ പറയാമോ?
സാർ, ഇത് ഇത് ഇദ്ദേഹം ഒരു പഴയ അസിസ്റ്റന്റ് ഡയറക്ടറാണ്, ഫിലിമിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ്, കല്യാൺ കൃഷ്ണദാസ് സാറാണ്.
ആ ആ
അപ്പോൾ അദ്ദേഹവും ആ, പിന്നെ ഇന്നത്തെ ഈ പരിപാടിയുടെ ഉദ്ഘാടകനായിട്ട് ഇവിടെ എത്തിച്ചേർന്നതാണ്.
ആ ആ ആ ആ
ആ, ഇത് എൻ്റെ മകളാണ്.
ആ ആ
അവൾ ഈ പരിപാടിയുടെ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. അവള് ജോസീന ജോഷ് എന്നാണ് അവളുടെ പേര്.
ജസീന ജോഷ്, okay fine.
സാറിന്റെ പേര് അനിൽകുമാർ.
അനിൽകുമാർ. ഞാൻ തിരുമല തൃശ്ശക്കോട് മഹാക്ഷേത്രത്തിലെ ഭജന സംഘത്തിന്റെ ലീഡറാണ്, കമ്മിറ്റി മെമ്പറാണ്.
ആ, ആ. ആ ആ
അത് ശ്രീ അനന്തു.
എൻ്റെ പേര് അനന്തു, ആ, മണികണ്ഠേശ്വരം.
ആ. മണി- ആ, അനന്ത് ഈ സത്യൻ ഫോറത്തിലുള്ളതാണല്ലേ?
താമസിക്കുന്ന മണികണ്ഠേശ്വരം. ആ, ഞാൻ ഈ ഗ്രൂപ്പിലുള്ളതാണ്.
പിന്നെ മോനപ്പോൾ സത്യനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു.
സത്യൻ മാഷിനെ കുറിച്ച് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരായിട്ടൊന്ന് സാറൊന്ന് പറഞ്ഞു എന്തെങ്കിലും ഒരു രണ്ട് വാക്ക്.
അല്ല, അദ്ദേഹത്തിന് മാ- ഈ മഹാനടന് വേണ്ടി രണ്ട് മിനിറ്റെങ്കിലും ഇവിടെ നിൽക്കാൻ പറ്റുന്നത് തന്നെ എൻ്റെ ജന്മ പുണ്യമായിട്ട് ഞാൻ കരുതുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ഈ ശിരസ നമസ് നമിച്ചുകൊള്ളുന്നു.
സാറ് പറഞ്ഞു, മോള് പറയുന്നു.
ആ, ഞാൻ കുഞ്ഞിലേ തൊട്ടേ, അതായത് ആ, കുഞ്ഞുനാൾ തൊട്ടേ കണ്ട്, ആ, ഇപ്പൊ പുതിയ സിനിമകൾ കാണുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് പഴയ സിനിമകളാണ്. കാരണം പണ്ട് സി ഡി, നേരത്തെ സി ഡി ആയിരുന്ന സമയത്ത് ആ, വീട്ടില് പുതിയ സിനിമകളെക്കാളും ഫുള്ള് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതും കൂടുതലും ആ, സത്യൻ സാറിന്റെ പടങ്ങൾ തന്നെയാണ് ഉണ്ടായിരുന്നത്. സോ അപ്പൊ തൊട്ടേ എനിക്ക് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയോട് ആ, വല്ലാത്തൊരു ആരാധന തന്നെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് അതിൽ ഇത്രയും വലിയൊരു മഹാനടൻ, അപ്പോൾ ഒബ്വിയസ്ലി അദ്ദേഹത്തിന്റെ ഒരു ആരാധികയാണ് ഞാൻ.
സാറ് രണ്ട് വാക്ക് പറഞ്ഞു.
ഞാൻ കലയം കൃഷ്ണദാസ്, സംവിധായകനും എഴുത്തുകാരനും ഡയറക്ടറുമാണ്.
ആ.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ബിഗിനിങ്ങിൽ മെരിലാൻഡ് സ്റ്റുഡിയോയിൽ മൂന്ന് ചിത്രങ്ങൾക്ക് സഹകരിച്ച ശേഷം ഹോട്ടൽ ഹൈറേഞ്ച്, കടൽ, വിപ്ലവകാരി. അപ്പോൾ കൂടുതൽ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് മദ്രാസിയിലേക്ക് പോയി. അവിടെ എനിക്ക് കടുത്ത ഒരു മുഹൂർത്തങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം ഒരാളിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഈ മലയാള ചലച്ചിത്ര മണ്ഡലത്തിലെ ചക്രവർത്തിയാണ് സത്യൻ മാസ്റ്റർ. അദ്ദേഹം വിചാരിച്ചാൽ എന്തെങ്കിലും ഒരു സ്ഥാനം ഇവിടെ ഉറപ്പിക്കാം, അല്ലെങ്കിൽ നിലനിൽപ്പില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ സമീപിക്കുന്നു. മൂന്ന് ദിവസത്തെ സത്യാഗ്രഹ സമരം പോലെയുള്ള സംഭവങ്ങൾക്ക് ശേഷം അദ്ദേഹം ഒരു കുറിപ്പ്, ഒരു ഫോൺ നമ്പർ തന്നു. മദ്രാസിയിലെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി അങ്ങനെ വിവിധ ഭാഷകളിലും പടം നിർമ്മിക്കുകയും പടത്തിന് വേണ്ടുന്ന സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന വലിയ കമ്പനിയാണ് സിനി ക്രാഫ്റ്റ്.
പറഞ്ഞു.
ആ അങ്ങനെ ആ സിനി ക്രാഫ്റ്റിൽ എന്നെ സൃഷ്ടിച്ചതുകൊണ്ട് എനിക്ക് നൂറിലേറെ സിനിമകൾ സത്യൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള പത്തൊമ്പത് ഡയറക്ടേഴ്സ്, വിൻസെന്റ് മാഷ്, ശശികുമാർ, എ ബി രാജ്, മധു സാറ് തുടങ്ങിയ പ്രശസ്തരായ ഡയറക്ടേഴ്സിന് വർക്ക് ചെയ്യാൻ, ഇരുപത്തിമൂന്ന് സിനിമകൾ സ്വതന്ത്രമായിട്ട് സംവിധാനം ചെയ്യാനും, മുപ്പതിലേറെ സിനിമകൾക്ക് കഥ എഴുതാനും, പതിനൊന്നോളം സിനിമകൾക്ക് പാട്ടെഴുതാനും, വയലാർ രാമവർമ്മയോടൊപ്പം ഒരു സിനിമയിൽ ഗാനം രചിക്കാനും.
ഇതെല്ലാം സത്യന് സത്യൻ സത്യൻ മഹാനായ തന്നെ
സത്യൻ മാസ്റ്ററുടെ കരുണ കൊണ്ടാണ്. അദ്ദേഹം.
അദ്ദേഹമാണ് എന്നെ എന്നെ സൃഷ്ടിക്കുന്നത്.
ശരി, thank you. ഓക്കെ ഓക്കെ
എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ടവർക്ക് ചെയ്ത പല സിനിമകളിലും എന്നെ തന്നെ ഉൾപ്പെടുത്താൻ അദ്ദേഹം ശുപാർശ ചെയ്യുവാണ്.
ആ, ആ, ഓക്കെ.
അങ്ങനെ അവസാനം നമ്മൾ അദ്ദേഹം ഒരു വർക്ക് ചെയ്ത അദ്ദേഹത്തിന്റെ പടം തന്നെ പിന്നെ അക്കരെ പച്ച എന്ന് പറയുന്ന സിനിമയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്നോട് രണ്ട് നല്ല നോവലുകൾ കണ്ടെത്തിയാൽ നമുക്കൊന്ന് നോക്കാമെന്ന് പറയുകയും അങ്ങനെ എനിക്ക് ഒരു മഹാസാമ്രാജ്യം വീണ്ടും കിട്ടാനുള്ളൊരവസരം സൃഷ്ടിക്കുകയും ചെയ്തു. പക്ഷേ ഞാൻ തുടരെ ആ, പിന്നെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആ, തോപ്പിൽ ഭാസി സാറിനോടൊപ്പമാണ് ശരശയ്യ എന്ന് പറയുന്ന പടം. അത് last day, last scene, Sathyan sir മരിക്കുന്ന ഒരു സീൻ, അത് കഴിഞ്ഞ് പോകുന്ന ആ സമയത്ത് ആ സ്റ്റുഡിയോയുടെ ഗേറ്റിൽ കാറ് തട്ടുകയും ഞങ്ങൾ അത്ഭുതപ്പെടുകയും ഞങ്ങൾ അത്ഭുതപ്പെട്ടതും സങ്കടപ്പെട്ടതും പോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. കാരണം നാല് ദിവസത്തെ ഞങ്ങളുടെ തുടർന്നുള്ള ഷൂട്ടിംഗ് കഴിയുമ്പോഴേക്കും അദ്ദേഹം കെ ജെ ഹോസ്പിറ്റലിൽ അന്ത്യശ്വാസം വലിച്ചു.
സാറെന്ത് പറഞ്ഞു? ആ, ശരി.
ആ, സത്യം പറയാം. ഞാൻ എന്റെ അഭ്യർത്ഥന, ഒരു റിക്വസ്റ്റ്, നമ്മുടെ ഈ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനങ്ങളിൽ ചെറുകിട രാഷ്ട്രീയക്കാർക്ക് വേണ്ടി പോലും പ്രതിമകളും മഹാസ്മാരകങ്ങളും ഒക്കെ ഞാൻ കണ്ടിട്ടും കേട്ടിട്ടുണ്ട്. നമ്മുടെ അത്ഭുത പ്രതിഭാസം ഇന്ത്യൻ സിനിമയുടെ ഏഹ്, ഒരു ശുക്രനക്ഷത്രം തന്നെയാണ്. സൂര്യ തേജസ്വിയായ നമ്മുടെ എന്നും നമ്മുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ കഥാപാത്രങ്ങളെ ജീവിച്ച് കാണിച്ച് നമ്മളെ അമ്പരപ്പിച്ച ആ മഹാ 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 ദൈവപുരുഷൻ, മനുഷ്യനെന്ന് ഞാൻ പറയത്തില്ല, ദൈവപുരുഷൻ, അദ്ദേഹത്തിന് നമുക്ക് ഇവിടെ ഒരു സ്മാരകം ഈ മാനവീതിയിൽ ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി.
മാനവീയം വീഥി നന്മയുടെയും സംസ്കാരത്തിന്റെയും അനന്തവിഹായസിലേക്ക് നീളുമ്പോൾ ഇന്ന് പ്രഭാതത്തിൽ സത്യന്റെ ദീപ്തസ്മരണകളാണ്, അനശ്വര നടനായ സത്യന്റെ ദീപ്തസ്മരണകളാണ് ഇവിടെയെങ്ങും തളം കെട്ടി നിൽക്കുന്നത്. മീഡിയ ഫേസ് കേരളയ്ക്ക് വേണ്ടി മാനവീയ വീഥിയിൽ നിന്ന് G Hari Neelagiri. Thank you.